Reporter breaking. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ ലക്ഷ്യമിട്ടത് 1000 കോടിയിലധികം രൂപയുടെ ഭൂമി കുംഭകോണം. ഫാക്ടറി തുടങ്ങാനെന്ന പേരിൽ 500 ഏക്കർ ഭൂമിയാണ് BPL company സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ നിസ്സാര വിലയ്ക്ക് കിട്ടിയത് 175 ഏക്കർ ഭൂമി മാത്രമായതുകൊണ്ടാണ് തട്ടിപ്പിന്റെ വ്യാപ്തി കുറഞ്ഞത്. റിപ്പോർട്ടർ SIT അന്വേഷണം തുടരുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി കുംഭകോണം.
കർഷകരിൽ നിന്ന് നിസ്സാര വിലയ്ക്ക് വാങ്ങിയ സർക്കാർ ഭൂമി BJP Kerala അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിക്ക് നിസ്സാര വിലയ്ക്ക് കൈമാറിയത് വൻകിട ഫാക്ടറി തുടങ്ങാനായിരുന്നു. പാവങ്ങളായ കർഷകരുടെ കുടുംബാംഗങ്ങൾക്ക് തൊഴിൽ കിട്ടും എന്നവർ പ്രതീക്ഷിച്ചു. ഒന്നും സംഭവിച്ചില്ല. ചുളുവിലേക്ക് സർക്കാരിൽ നിന്ന് വ്യവസായം തുടങ്ങാൻ കിട്ടിയ ഭൂമി ഒന്നും തുടങ്ങാതെ വൻതുകയ്ക്ക് 15 വർഷത്തിനിപ്പുറം മറിച്ചു വിറ്റു. ആകെ 149 ഏക്കർ ഭൂമി വിറ്റതിൽ നമുക്ക് കിട്ടിയ രേഖകൾ പ്രകാരം മാത്രം 313 കോടി രൂപയാണ് രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയത്. 149 ഏക്കറിന് പകരം കർണാടക സർക്കാർ 500 ഏക്കർ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി ആവശ്യപ്പെട്ടത് പ്രകാരം കൊടുത്തിരുന്നുവെങ്കിൽ 1000 കോടി രൂപയുടെ വൻ കുംഭകോണം നടന്നേനെ. 1995-ൽ 500 ഏക്കർ ഭൂമി വേണമെന്ന് കാണിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായ BPL കൊടുത്ത അപേക്ഷയുടെ വിവരങ്ങളടങ്ങിയ കർണാടക സർക്കാരിന്റെ നിർണായകമായ ഉത്തരവാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ആകെ 149 ഏക്കർ ഭൂമി മറിച്ചു വിറ്റതിൽ ഏതാണ്ട് 100 ഏക്കർ വിൽപ്പനയുടെ രേഖകൾ മാത്രമാണ് റിപ്പോർട്ടർ ഇതുവരെ പുറത്തുവിട്ടത്. മാരുതി സുസുക്കി, ജിൻഡാൽ തുടങ്ങിയ വൻകിട കമ്പനികളുടെ വിവരങ്ങൾക്കൊപ്പം മറ്റ് രേഖകൾ കൂടി പുറത്തേക്ക് വന്നാൽ 313 കോടി എന്നത് പരാതിക്കാരനായ അഭിഭാഷകൻ പറയുന്നത് പോലെ 500 കോടി കടക്കുമെന്നുറപ്പാണ്. Reporter TV Prasad, in reporter, Thiruvananthapuram.